CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിൽ പാളങ്ങൾക്ക് സുരക്ഷയുറപ്പാക്കാൻ അതിർത്തി മതിൽ നിർമ്മിക്കാൻ റെയിൽവേ നടപടി തുടങ്ങി. ഒറ്റപ്പാലം മുതൽ കുറ്റിപ്പുറം വരെ ഏതാനും സ്ഥലങ്ങളിലും പാലക്കാട് ടൗൺ സ്റ്റേഷൻ പ്രദേശത്തും 28 കിലോമീറ്ററോളം മതിൽ നിർമ്മിക്കാനുള്ള ദർഘാസ് നടപടിയാണ് തുടങ്ങിയത്. പെരിന്തൽമണ്ണയുടെ കായികാവേശമായ ഖാദറലി ക്ലബിന്റെ 53-ാമത് അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റ് ഡിസംബർ 20-ന് നെഹ്റു സ്റ്റേഡിയത്തിൽ തുടക്കമാകും. ആധുനിക സൗകര്യങ്ങളോടെ കാലോചിതമായ മാറ്റങ്ങളുമായാണ് ഇത്തവണ 20 പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്നത്. ടൂർണമെന്റിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. ക്ഷേത്രങ്ങളിൽ നവരാത്രി ആഘോഷം ഭക്തിസാന്ദ്രമായി തുടരുന്നു. നാളെ പൂജയെടുപ്പും തുടർന്ന് കുട്ടികൾക്കുള്ള വിദ്യാരംഭവുമായി വിജയദശമി ആഘോഷിക്കും. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ നവരാത്രി മണ്ഡപത്തെ സംഗീത സാന്ദ്രമാക്കി TNS കൃഷ്ണയുടെ കച്ചേരിയും നടന്നു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ പ്രതിനിധി സമ്മേളനം ഒക്ടോബർ 13, 14 തീയതികളിൽ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ നടക്കുമെന്ന് യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി TP Ashraf അറിയിച്ചു. രാജ്യത്തെ 18 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഷാൻ എ മില്ലത്തിൽ പങ്കെടുക്കുക. പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിൽ പാളങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ അതിർത്തി മതിൽ നിർമ്മിക്കാൻ റെയിൽവേ നടപടി തുടങ്ങി. ഒറ്റപ്പാലം മുതൽ കുറ്റിപ്പുറം വരെ ഏതാനും സ്ഥലങ്ങളിലും പാലക്കാട് ടൗൺ സ്റ്റേഷൻ പരിസരത്തും 28 കിലോമീറ്ററോളം മതിൽ നിർമ്മിക്കാനുള്ള ദർഘാസ് നടപടിയാണ് തുടങ്ങിയത്.
കയ്യേറ്റ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ജനസാന്ദ്രത കൂടിയ സ്ഥലങ്ങൾ, ജനവാസ മേഖലകൾ എന്നിവിടങ്ങളിലാണ് മതിൽ പണിയുന്നത്. കയ്യേറ്റം തടയുകയെന്നതാണ് റെയിൽവേ അറിയിക്കുന്നതെങ്കിലും വേഗമേറിയ തീവണ്ടികൾ സർവീസ് നടത്തുമ്പോൾ സുരക്ഷ ഉറപ്പാക്കലാണ് ലക്ഷ്യം. പാലക്കാട് ടൗൺ പരിധിയിൽ 3.5 കിലോമീറ്ററിലാണ് മതിൽ പണിയുന്നത്. ഇതിനു മാത്രം 4.16 കോടി രൂപയുടെ ദർഘാസാണ് വിളിച്ചിട്ടുള്ളത്. ഒറ്റപ്പാലം മുതൽ കുറ്റിപ്പുറം വരെയുള്ള വിവിധ സ്ഥലങ്ങളിൽ 24.33 കിലോമീറ്റർ ദൂരത്തും മതിലുയരും. 1.5 വർഷം കൊണ്ട് പണി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. 27.37 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഒക്ടോബർ അവസാനത്തോടെ ദർഘാസ് നടപടി പൂർത്തിയാക്കി നിർമ്മാണത്തിലേക്ക് കടക്കാനാണ് പരിപാടി. റെയിൽവേ പാളത്തിലേക്ക് ആളുകൾ കടക്കുന്ന അനധികൃത വഴികൾ നേരത്തെ റെയിൽവേ അടച്ചിരുന്നു. 294 ഇടങ്ങളിലാണ് ഇങ്ങനെ തടഞ്ഞത്. ഇതിന് പുറമെയാണ് തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ മതിൽ പണിയുന്നത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നേരത്തെ മതിൽ നിർമ്മാണം തുടങ്ങിയിരുന്നു. റെയിൽവേ സ്റ്റേഷൻ നവീകരണ ഭാഗമായിട്ടാണ് അപ്പുറത്ത് താമസിക്കുന്നവർ ഉപയോഗിച്ചിരുന്ന റോഡിന്റെ ഒരു ഭാഗം എടുത്തുകൊണ്ട് മതിൽ നിർമ്മിച്ചത്. ഈ മതിൽ അവസാനിക്കുന്ന പ്രദേശം സ്ഥിരം അപകട മേഖലയാണ്.
മതിൽ പണിയുന്നതോടെ താമസക്കാർക്ക് വഴിയില്ലാത്ത സ്ഥിതിയാകും. എന്നാൽ വന്ദേ ഭാരത് ഉൾപ്പെടെ വേഗമേറിയ തീവണ്ടികൾ സഞ്ചരിക്കുന്ന പാതയിൽ സുരക്ഷയാണ് മുഖ്യം എന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. CCN Palakkad.
പെരിന്തൽമണ്ണയുടെ കായികാവേശമായ ഖാദറലി ക്ലബിന്റെ 53-ാമത് അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റ് ഡിസംബർ 20-ന് നെഹ്റു സ്റ്റേഡിയത്തിൽ തുടക്കമാകും. ആധുനിക സൗകര്യങ്ങളോടെ കാലോചിതമായ മാറ്റങ്ങളുമായാണ് ഇത്തവണ 20 പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്നത്. ടൂർണമെന്റിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ വരുമാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കും എന്നതാണ് ഖാദറലി ക്ലബിന്റെ മുഖമുദ്ര. ഇതിനു പുറമെ ഈ വർഷം ഖാദറലി ടൂർണമെന്റ് വിദേശ രാജ്യത്ത് സംഘടിപ്പിക്കാനുള്ള ആലോചനകളും ക്ലബ്ബ് ആരംഭിച്ചിട്ടുണ്ട്. ടൂർണമെന്റിന്റെ വിജയത്തിനായി ക്ലബ്ബ് ഹാളിൽ ചേർന്ന യോഗത്തിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ക്ലബ് പ്രസിഡന്റ് മണ്ണിൽ ഹസൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള റോളുകൾ നിസ്തുലമായ രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോഴാണ് ആ ഒരു ടൂർണമെന്റ് അല്ലെങ്കിൽ സംഘാടന പാടവത്തിന്റെ ഒരു മികവോടുകൂടി ആ ഒരു ദൗത്യം വിജയിക്കപ്പെടുന്നത്. മിക്കപ്പോഴും സെവൻസ് ടൂർണമെന്റുകളൊക്കെ നടത്തുമ്പോൾ അവിടെ നിന്നുള്ള ക്രൗഡ് റിയാക്ഷനുമായി ബന്ധപ്പെട്ട് വളരെ വലിയ നെഗറ്റീവായിട്ടുള്ള വിവരങ്ങളാണ് നമുക്ക് കിട്ടാറുള്ളത്. സാമൂഹ്യ പ്രവർത്തകർ എന്നുള്ള നിലക്ക് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പലരും പെർമിഷൻ ചോദിക്കുമ്പോൾ പോലീസുകാർ പെർമിഷൻ കൊടുക്കൂല. ഇന്നത്തെ കാലത്ത് സെവൻസ് നടത്താൻ അത് അങ്ങാടിയിലാണെങ്കിലും ഏത് ഗ്രാമീണ മേഖലകളിലാണെങ്കിലും പോലീസ് രണ്ടു വട്ടം ആലോചിക്കും. അങ്ങനെ പോലീസ് പെർമിഷൻ നിഷേധിക്കുന്ന സമയത്ത് പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളെ പോലെയുള്ള ആളുകളെ വിളിക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ടൂർണമെന്റിന് അത് ചിലപ്പോൾ 8 ദിവസമാകാം, 10 ദിവസമാകാം, ഒരു മാസമാകാം. പക്ഷേ അവിടുന്ന് ഉണ്ടാകുന്ന പുലിവാലുകൾ പിന്നെ പിരിച്ചു വിടാൻ ഒരു കൊല്ലം മെനക്കെട്ടാലും തികയില്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പോലീസിനുണ്ടാകുന്ന നിരന്തരമായിട്ടുള്ള തലവേദനയും നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളും കാരണം ഈ ഒരു ക്രൗഡ് റിയാക്ഷൻ എന്നൊരൊറ്റ കാരണം പറഞ്ഞുകൊണ്ടാണ് പോലീസ് അനുമതി നിഷേധിക്കാറുള്ളത്. പക്ഷെ ഇവിടെ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു അനുഭവം ഖാദറി ക്ലബിന്റെ കാര്യത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആവേശം തിമിർത്താടുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ആളുകളൊക്കെ ഒന്ന് ചില പരിശ്രമങ്ങളും ശ്രമങ്ങളും ഉദ്യമങ്ങളും ഒക്കെ നടത്തി നോക്കും. അത് അതിന്റെ മുളയിൽ തന്നെ നുള്ളി വളരെ സമാധാനപരമായ രീതിയിൽ നമ്മുടെ ടൂർണമെന്റ് പര്യവസാനിപ്പിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ നടത്താറുണ്ട്. അത് വിജയിക്കാറുമുണ്ട്.
പെരിന്തൽമണ്ണയിൽ ഒരു സ്റ്റേഡിയത്തിന്റെ കുറവുണ്ടെന്നും ഇത് പരിഹരിക്കാൻ ഖാദറലി ക്ലബ്ബ് മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്വാഗത സംഘം ഭാരവാഹികളായി ET Muhammad Basheer MP, Najeeb Kanthapuram MLA എന്നിവരെ രക്ഷാധികാരികളായി തിരഞ്ഞെടുത്തു. നഗരസഭാ അധ്യക്ഷൻ P ഷാജിയാണ് tournament committee chairman. Pacheeri Farooq general കൺവീനറായും മണ്ണിൽ ഹസൻ ട്രഷററായും CH Mustafa വർക്കിംഗ് പ്രസിഡന്റായുമുള്ള 201 അംഗ സംഘാടക സമിതിക്കാണ് മേൽനോട്ട ചുമതല. ജനറൽ സെക്രട്ടറി പച്ചീരി ഫാറൂഖ് സ്വാഗതവും സെക്രട്ടറി എച്ച് മുഹമ്മദ് ഖാൻ നന്ദിയും പറഞ്ഞു.
ഈ ക്ലബ്ബ് തുടങ്ങിയ മുതൽക്ക് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു. കിഡ്നി രോഗികൾക്കും അതുപോലെ പിന്നെ അനാഥരായ പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിനും അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ വിദ്യാഭ്യാസ കോംപ്ലക്സിനൊക്കെ ആവശ്യമായ ഫണ്ട് കൊടുത്തുകൊണ്ടാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് നടത്തുന്നത്. മാത്രമല്ല, ഈ പിന്നെ ഫുട്ബോൾ ടൂർണമെന്റ് കഴിഞ്ഞാൽ മിക്കവാറും ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ ഫാറൂഖ് ഇതിൻ്റെ കണക്കുകൾ അവിടെ അവതരിപ്പിക്കും. അതിൽ മിച്ചം വരുന്ന സംഖ്യയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും, ഈ ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം, കമ്മിറ്റിക്കാർക്ക് മുഴുവൻ ബോധ്യപ്പെടുന്ന രീതിയിൽ അത് അവർ അവതരിപ്പിക്കുന്നുണ്ട്. ഇവിടെ മേറലി സാറ് പറഞ്ഞ മറ്റൊരു കാര്യം, ഈ മെസ്സി, അർജന്റീനയുടെ മെസ്സി വരികയാണ്. നമുക്കെല്ലാം വളരെ താല്പര്യമുള്ള മെസ്സിയുടെ കളി, ഫുട്ബോൾ കളി, അത് കൊച്ചിയിലാണ് വരുന്നത്. നേരത്തെ തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ മലബാർ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും ചെന്ന് കാണാവുന്ന വിധത്തിൽ അത് കൊച്ചിയിൽ തന്നെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ തന്നെ നടക്കും എന്നുള്ള കാര്യവും നമ്മൾ ഏകദേശം ധാരണ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്.
വിവിധ മേഖലകളിലെ പ്രമുഖരായ ADM N M Mehrali, N P Unnikrishnan, Aranjikkal Anandan, doctor Nilar Muhammad ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ സംസാരിച്ചു. CCN Perinthalmanna.
മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ പ്രതിനിധി സമ്മേളനം ഒക്ടോബർ 13, 14 തീയതികളിൽ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ നടക്കുമെന്ന് യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി ടി പി അഷ്റഫ് അറിയിച്ചു. രാജ്യത്തെ 18 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഷാൻ എ മില്ലത്തിൽ പങ്കെടുക്കുക.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിച്ച് മുസ്ലിം യൂത്ത് ലീഗിന് ഇന്ത്യയിലെ തന്നെ പ്രധാന യുവജന സംഘടനകളിലൊന്നായി മാറ്റുന്നതിനു വേണ്ട ചർച്ചകൾക്കും ആസൂത്രണങ്ങൾക്കും ഷാൻ എ മില്ലത്ത് കോൺഫറൻസ് വേദിയാകും. മുസ്ലിം ലീഗ് ദേശീയ നേതാക്കളെ കൂടാതെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ ശ്രദ്ധേയ വ്യക്തികൾ 2 ദിവസമായി നടക്കുന്ന സെഷനുകളിൽ പങ്കെടുക്കും. ഉത്തരേന്ത്യൻ യുവത്വത്തോട് മുസ്ലിം ലീഗിന്റെ ആശയ പരിസരത്ത് നിന്ന് അടിമുടി രാഷ്ട്രീയം സംസാരിക്കാൻ ശേഷിയുള്ള നേതൃത്വത്തെ വാർത്തെടുക്കാനുള്ള കർമ്മ പദ്ധതികൾക്ക് സമ്മേളനം രൂപം നൽകും.
വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവിടുത്തെ മനുഷ്യരുടെ അവകാശം നിർവഹിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അതിനെതിരെ അപ്പീൽ പോകുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബിജെപി സർക്കാരും പരസ്പരം ധാരണയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ബഹുമാനപ്പെട്ട ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയും നൽകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോകത്തെ ജനങ്ങൾക്ക് മുന്നിൽ, പ്രത്യേകിച്ചും ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുന്നിൽ ഉടുതുണിയില്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു നിന്നു പോകുന്ന ഒരു കാഴ്ചയാണ് ബിജെപിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ നമ്മൾ കാണുന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിൽ പിന്നാക്ക, ന്യൂനപക്ഷ, ദളിത് ജനവിഭാഗത്തെ പൂർണ്ണമായും അപരവൽക്കരിച്ച് തെരഞ്ഞെടുപ്പ് പോലും ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത വിധത്തിലുള്ള ഒരു ഏകാധിപത്യ ഫാസിസ്റ്റ് രാജ്യത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിന്റെ ആദ്യത്തെ ഇരകളായ ഈ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയത്തെ ശക്തമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് മുസ്ലിം യൂത്ത് ലീഗ് രാജ്യത്താകമാനമുള്ള അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ വിളിച്ചുകൊണ്ടുള്ള ഷാനെ മില്ലത്ത് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം മുസ്ലിം യൂത്ത് ലീഗിന്റെ വളർച്ചയിലെ നിർണായക നാഴികക്കല്ലായി മാറുമെന്നും ടി.പി. അഷ്റഫ് അലി പറഞ്ഞു. ദേശീയ organising secretary advocate Shibu Meeran, secretary C K. Shakir എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
ക്ഷേത്രങ്ങളിൽ നവരാത്രി ആഘോഷം ഭക്തിസാന്ദ്രമായി തുടരുന്നു. നാളെ പൂജയെടുപ്പും തുടർന്ന് കുട്ടികൾക്കുള്ള വിദ്യാരംഭവുമായി വിജയദശമി ആഘോഷിക്കും. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ നവരാത്രി മണ്ഡപത്തെ സംഗീത സാന്ദ്രമാക്കി ടി.എൻ.എസ്. കൃഷ്ണയുടെ കച്ചേരിയും നടന്നു.
ഇടപ്പള്ളി അജിത് വയലിനിലും നൊച്ചൂർ നാഗരാജ് മൃദംഗത്തിലും കോട്ടയം ഉണ്ണികൃഷ്ണൻ ഘടത്തിലും പിന്തുണച്ചു.
വ്യാഴാഴ്ച വിജയദശമി ദിനത്തിൽ രാവിലെ 8:30-ന് വെള്ളിനേഴി സുബ്രഹ്മണ്യത്തിന്റെ കച്ചേരിക്കു ശേഷം 10:30-ന് പഞ്ചരത്ന കൃതികളുടെ ആലാപനത്തോടെയാണ് സമാപനം. സാംസ്കാരിക സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഞായറാഴ്ച പൂജ വച്ചു. വിവിധ ക്ഷേത്രങ്ങളിൽ വിദ്യാർത്ഥികൾ പുസ്തകവും എഴുത്തുപകരണങ്ങളും പൂജയ്ക്കു നൽകി. ആദ്യാക്ഷരം കുറിക്കുന്നതിനൊപ്പം സംഗീതം, കലകൾ, ചിത്രരചന എന്നിവയുടെ വിദ്യാരംഭവും വിജയദശമിക്കാണ് തുടങ്ങുന്നത്.
പാമഗരിമ പനി സരിത്ലാം മാഗരി സനി തി മാഗരി സനി the the മാഗരി സനി the the.
CCN Cherpulassery.
വർണ്ണങ്ങളിൽ ആറാടിയ എഴുന്നള്ളത്തുകളും വാദ്യവിശേഷങ്ങളും ആചാര തികവാർന്ന ചടങ്ങുകളുമായി കൊടുന്തിരപ്പള്ളി അഗ്രഹാരം ദുർഗാഷ്ടമി വിളക്ക് ആഘോഷിച്ചു.
രാവിലെ പ്രത്യേക പൂജകൾക്കും അഭിഷേകങ്ങൾക്കും ശേഷം എഴുന്നള്ളത്ത് ആരംഭിച്ചു. പാമ്പാടി രാജൻ തിടമ്പേന്തി. അഞ്ചാനകൾ അണിനിരന്നു. കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയും സംഘവും പഞ്ചവാദ്യം അവതരിപ്പിച്ചു. 10:30 മുതൽ പെരുവനം കുട്ടന്മാരാരും സംഘവും ഒരുക്കിയ പഞ്ചാരിമേളവുമുണ്ടായി.
രാത്രി ഇരട്ടത്തായമ്പക, രാത്രി 11-ന് മല്ലാരിയോടെ ഭഗവാനെ എഴുന്നള്ളിക്കൽ, 11:30-ന് പാണ്ടിമേളം എന്നിവയെ തുടർന്ന് ജൈമനീയ സാമവേദത്തോടെ ചടങ്ങുകൾ പൂർത്തിയായി. CCN Palakkad.
Gandhi Jayanti ദിനാചരണത്തിന്റെ ഭാഗമായി തവനൂർ ഗാന്ധി സ്മാരകം ശുചീകരിച്ചു. റീ എക്കോ, ട്രോമാ കെയർ വളണ്ടിയർമാർ, മറ്റ് സാമൂഹിക പ്രവർത്തകർ എന്നിവർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു.
ഗാന്ധി സ്മാരകത്തിന്റെ പരിസര ശുചീകരണത്തിന് re echo president Poovathinkal Rasheed, Askar Pallar, KM Bava, Mulakkal Muhammad Ali, Thekkil Noushad, P Minsar, Sharafuddin Thirunavaya, PP Yunus, Chirakkal Ummer എന്നിവർ നേതൃത്വം നൽകി.
ഇത്രയും ഭാഗങ്ങൾ ഈ വർഷം പഞ്ചായത്തിനോട് ഉടനെ തന്നെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ പിന്നെ പൈൻ്റടിക്കുന്ന സംവിധാനം ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ ഒരു ക്ലീനിങ് സ്റ്റാഫ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ പ്രദേശം ഇത് ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ ഓരോ ദിവസവും ഇവിടെ മാലിന്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ടൗണുകൾ ക്ലീൻ ചെയ്യാനുള്ള സൗകര്യം പഞ്ചായത്തിന് മൂന്നോളം ജീവനക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ ആഴ്ചയിലും ഒരു ദിവസം ഗാന്ധി സ്മാരകവും പരിസരവും ക്ലീൻ ചെയ്യാൻ വേണ്ടി തിരുനാവായ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വരണമെന്ന് അപേക്ഷിക്കുകയാണ്.
ആചാര്യ വിനോബ ഭാവെ നടത്തിയ അഖില ഭാരത ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി 6 പതിറ്റാണ്ട് മുൻപ് തവനൂരിലെത്തിയ ഭൂദാന യാത്രയുടെ ഓർമ്മകൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകാനും തവനൂരിന്റെ ദേശീയ പ്രാധാന്യം ഓർമ്മിപ്പിക്കാനുമായി ഭൂദാന സ്മൃതിയാത്രയും സംഘടിപ്പിച്ചു. CCN Malappuram.
October 1 ദേശീയ സന്നദ്ധ രക്തദാന ദിനത്തിൽ ജനമൈത്രി പോലീസ് ശ്രീകൃഷ്ണപുരവും ട്രോമാ കെയർ പാലക്കാട് ജില്ലാ സോണും ചേർന്ന് ശ്രീകൃഷ്ണപുരത്ത് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് സർക്കിൾ ഇൻസ്പെക്ടർ ബിനീഷ് ഉദ്ഘാടനം ചെയ്തു.
മലമ്പാമ്പിനെ പിടിക്കുന്ന കാര്യമായിക്കോട്ടെ, ഏത് സമയത്ത് വിളിച്ചാലും ട്രോമാ കെയർ അവൈലബിൾ ആണ്.
എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു 3 മണിക്ക് ഞാൻ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാകുമ്പോൾ സൊസൈറ്റി പടിയിൽ മഴ സമയത്ത് മരം വീണ് റോഡ് ബ്ലോക്കായി കിടക്കുന്നു. ആദ്യം വിളിച്ചത് ഞാൻ മണിനെയാണ്, കരിപ്പുഴ മണിനെയാണ്. മണി, ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ട്, എന്താ ചെയ്യാന്ന് ചോദിച്ചു. 5 മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ അവിടെ നിന്നുള്ള രണ്ടുപേര് വന്നു, കട്ടറായിട്ട് വന്നു. എന്ത് ചെയ്തു?
മെഡിക്കൽ ഓഫീസർ കെ സലീം മുഖ്യപ്രഭാഷണം നടത്തി. റഫീഖ്, രാധാകൃഷ്ണൻ, ഷീല മാത്യു, സി കെ മുരളി, ഗോപാലകൃഷ്ണൻ, ബേബി എന്നിവർ ആശംസകൾ നേർന്നു. കെ ശങ്കരനാരായണൻ സ്വാഗതം പറഞ്ഞു. കെ ആർ രാജു അധ്യക്ഷത വഹിച്ചു. പി സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. 100 പേർ പങ്കെടുത്ത ക്യാമ്പിൽ 70 പേർ രക്തദാനം നടത്തി. CCN Kadampazhipuram.
MSM ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജൻലൈറ്റ് ബുധനാഴ്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 2500-ഓളം വിദ്യാർത്ഥികൾ ജൻലൈറ്റിൽ അണിചേരും.
ഡിജിറ്റൽ ലോകത്തെ നല്ല തിരച്ചിലും തിരിച്ചറിവും എന്ന പ്രമേയത്തിൽ നടക്കുന്ന സംഗമം തേഞ്ഞിപ്പലം കോമരപ്പടി ഓർലാൻഡോ സിറ്റി കൺവെൻഷൻ സെന്ററിലാണ് നടക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 2500-ഓളം വിദ്യാർത്ഥികൾ ജൻലൈറ്റിൽ അണിചേരും. രാവിലെ 10 മണിക്ക് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ആത്മീയബോധവും ജീവിത ലക്ഷ്യവും പകർന്നു നൽകി ഇളം തലമുറയ്ക്ക് തിരിച്ചറിവുണ്ടാക്കുകയാണ് MSM ഇത്തരം സംഗമങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വിദ്യാർത്ഥി സമൂഹം എന്തെല്ലാം കാര്യങ്ങൾ അറിയണം, അറിഞ്ഞിരിക്കണം, സമൂഹത്തിന് എങ്ങനെ ഉപകാരപ്പെടണം എന്നുള്ള ഒരു സന്ദേശമാണ് നമ്മുടെ ഈ ഒരു സമ്മേളനത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഈ ഒരു വിഭാഗത്തിലുള്ള കുട്ടികളെയാണ് നമ്മളിതിൽ ഫോക്കസ് ചെയ്യുന്നത്. ഏകദേശം ഒരു 2000-ത്തോളം വിദ്യാർത്ഥികളായിരിക്കും നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് മോട്ടിവേഷണൽ ക്ലാസ്സുകളും കരിയർ ഗൈഡൻസും പോലുള്ള, അതുപോലെ തന്നെ ഡിജിറ്റൽ ലോകം എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ആധുനിക കാലഘട്ടം എന്നുള്ളതാണ്.
വാർത്താ സമ്മേളനത്തിൽ ഫഹീം, ഫുഹൈം, ഷിഹാം, ജവാദ്, അർഷദ്, ബാസിൽ, ബാസിൽ അബ്ദുള്ള എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
DYFI Perinthalmanna block committee സാമ്രാജ്യത്വ വിരുദ്ധ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. CPIM Perinthalmanna area committee അംഗം വള്ളൂരാൻ ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ പെരിന്തൽമണ്ണ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി സമാപിച്ചു.
E Shijil, M Shahid, K T Jijeesh, K Harimon എന്നിവർ നേതൃത്വം നൽകി. CCN Perinthalmanna.
Palestine ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പെരിന്തൽമണ്ണ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഗാസയിൽ പിടഞ്ഞു വീണ് മരിക്കുന്ന ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങൾക്കുള്ള പ്രാർത്ഥനയായാണ് ഐക്യദാർഢ്യം നടന്നത്.
നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. ഗസയിലെ തെരുവോരങ്ങളിൽ പിഞ്ചോമനകളെ പോലും നിഷ്കരുണം വധിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിന്റെ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ഫലസ്തീൻ ജനതയോട്, പൊരുതുന്ന ഫലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയിലേക്ക് മുഴുവൻ ആളുകളെയും
ഏകപക്ഷീയമായ ഈ മൃഗീയ ആക്രമണം അവസാനിപ്പിക്കാനാണ് നൂറുകണക്കിന് യുവാക്കൾ തെരുവിലിറങ്ങിയത്. പെരിന്തൽമണ്ണ ടൗണിൽ നടന്ന പരിപാടി KMCC Riyadh central committee general secretary Sattar Thamarath ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് സിദ്ദിഖ് വാഫി അധ്യക്ഷത വഹിച്ചു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിൽ പാളങ്ങൾക്ക് സുരക്ഷയുറപ്പാക്കാൻ അതിർത്തി മതിൽ നിർമ്മിക്കാൻ റെയിൽവേ നടപടി തുടങ്ങി. ഒറ്റപ്പാലം മുതൽ കുറ്റിപ്പുറം വരെ ഏതാനും സ്ഥലങ്ങളിലും പാലക്കാട് ടൗൺ സ്റ്റേഷൻ പ്രദേശത്തും 28 കിലോമീറ്ററോളം മതിൽ നിർമ്മിക്കാനുള്ള ദർഘാസ് നടപടിയാണ് തുടങ്ങിയത്. പെരിന്തൽമണ്ണയുടെ കായികാവേശമായ ഖാദറലി ക്ലബിന്റെ 53-ാമത് അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റ് ഡിസംബർ 20-ന് നെഹ്റു സ്റ്റേഡിയത്തിൽ തുടക്കമാകും. ആധുനിക സൗകര്യങ്ങളോടെ കാലോചിതമായ മാറ്റങ്ങളുമായാണ് ഇത്തവണ 20 പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്നത്. ടൂർണമെന്റിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. ക്ഷേത്രങ്ങളിൽ നവരാത്രി ആഘോഷം ഭക്തിസാന്ദ്രമായി തുടരുന്നു. നാളെ പൂജയെടുപ്പും തുടർന്ന് കുട്ടികൾക്കുള്ള വിദ്യാരംഭവുമായി വിജയദശമി ആഘോഷിക്കും. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ നവരാത്രി മണ്ഡപത്തെ സംഗീത സാന്ദ്രമാക്കി TNS കൃഷ്ണയുടെ കച്ചേരിയും നടന്നു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ പ്രതിനിധി സമ്മേളനം ഒക്ടോബർ 13, 14 തീയതികളിൽ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ നടക്കുമെന്ന് യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി TP Ashraf അറിയിച്ചു. രാജ്യത്തെ 18 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഷാൻ എ മില്ലത്തിൽ പങ്കെടുക്കുക. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.